രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ ഗ്രാമീണ മേഖലകളിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റർ ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ കർമ്മം നടത്തുന്നു ഉടുമ്പച്ചോലെ എം എൽ എ എം എമണി ലൈറ്റുകളുടെ സ്വച്ഛോൺ കർമ്മം നിർവഹിച്ചു എട്ടോളം ഹൈമാസ്റ്റർ ലൈറ്റുകളാണ് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലായി അനുവദിച്ചത് രാജകുമാരി ഗ്രാമപഞ്ചായത്തിൽ വിവിധയിടങ്ങളിലായി എട്ട് ഹൈമാസ്റ്റർ ലൈറ്റുകളാണ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് വിനിയോഗിച്ച് സ്ഥാപിച്ചിട്ടുള്ളത് പതിനെട്ട് ദശാംശം എട്ട് പൂജ്യം ലക്ഷം രൂപയാണ് ഗ്രാമപഞ്ചായത്തിലെ ഹൈമാസ്റ്റർ ലൈറ്റുകളുടെ നിർമ്മാണത്തിനായി വിനിയോഗിച്ചത് രാജകുമാരി നോർത്ത് അമ്പലപ്പടിയിൽ നടന്ന ചടങ്ങിൽ എം എം മണി എം എൽ എ ഹൈമാസ്റ്റർ ലൈറ്റിന്റെ സ്വിച്ചോൺ കർമ്മം നിർവഹിച്ചു പരമാവധി ദിവസം എത്തിച്ചിരുന്നു എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം നിങ്ങളെ ഓർമ്മപ്പെടുത്തുക ഇനിയും തുടർന്നു ഉള്ള പിന്നെയുള്ള കാലാവധിക്കുള്ളിൽ കാലാവധിക്കുള്ളിൽ എൻ്റെ കാലാവധിക്കുള്ളിൽ ചെയ്യാൻ കഴിയുന്ന പരമാവധി കാര്യങ്ങൾ ഞാൻ ചെയ്യും എല്ലാ പഞ്ചായത്തിലുമാണ് എം എൽ എ പണ്ട് കൊടുത്തിരിക്കുന്നതെന്ന് കാര്യം എവിടെ ഒരു സ്ഥലത്തല്ല പഞ്ചായത്തിന് ഒരുപോലെ കണക്കാക്കെ തന്നെ കൊടുത്തിട്ടെന്ന കാര്യവും ഞാൻ ഈ അവസരത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമ ബിജു അധ്യക്ഷയായിരുന്നു ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ രാജകുമാരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജേഷ് മുഗളേൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ പൊതുപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു